നമസ്കാരം. നമ്മൾക്കറിയാവുന്ന മലപ്പുറത്തൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും, ഈ മുസ്ലിങ്ങളുടെ അവരുടെ പെരുന്നാളോ അതല്ലെങ്കിൽ അവരുടെ ഈ നോമ്പ് കാലമൊക്കെ ആവുന്ന സമയത്ത് അല്ലാത്ത ചില മാസങ്ങളിലും ഉണ്ടാവാറുണ്ട് വയല് എന്ന് പറയുന്ന ഒരു പ്രഭാഷണ പരമ്പരയൊക്കെ ഇവർ സംഘടിപ്പിക്കാറുണ്ട്. അതാണെങ്കിൽ മനുഷ്യന്റെ നല്ല ഉറങ്ങുന്ന സമയത്തായിരിക്കും. അതായത് ഒരു 10, 11, 12, ചിലതൊക്കെ 1 മണിക്ക് ശേഷവും ഒക്കെ അങ്ങോട്ട് നീണ്ടുപോയി അവസാനം ഒരു ലേലം വിളി, ഒരു കോഴിയോ അല്ലെങ്കിൽ കപ്പയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലേലം വിളിച്ച് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി പച്ച വർഗീയത പറയുന്ന ഒരു പ്രഭാഷണ പരമ്പരയൊക്കെ മലപ്പുറത്തിന്റെ മുക്കിലും മൂലയിലൊക്കെ നോക്കിയാൽ ഇപ്പൊ കാണാൻ പറ്റും. അതിന് പറയുന്ന പേരാണ് വയല് എന്നാണ് അവരുടെ ആ ഒരു ഭാഷയിൽ പറയുക. അത്തരത്തിൽ ഒരു വയല് നമ്മൾ കേട്ടു. ഇപ്പോ ഈ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മറ്റാരുടെയുമല്ല, തൃശ്ശൂർ MP ആയിട്ടുള്ള TN പ്രതാപന്റെ വയലാണ്. മുജാഹിദ് എന്ന് പറയുന്ന അവരുടെ വിഭാഗത്തില് മുസ്ലിങ്ങൾ ഒറ്റക്കെട്ടാന്നാണല്ലോ പറയാറ്, എന്നാൽ അവർ ഒറ്റക്കെട്ടൊന്നല്ല. മുജാഹിദ്, സുന്നി, അങ്ങനെ ഷിയ, കുന്തം, കൊടച്ചക്രം, അങ്ങനെ കുറെ വിഭാഗങ്ങൾ ഇവരുണ്ട്. ഹിന്ദുക്കളിലെ പോലെ തന്നെ നായന്മാര്, തീയന്മാര്, ആശാരി, മൂശാരി എന്നൊക്കെ പറയുന്ന രീതിയിൽ തന്നെ അത്തരത്തിൽ മുജാഹിദ് വേദിയിൽ പ്രസംഗിക്കുന്ന, വയല് പറയുന്ന, പച്ച വർഗീയത പറയുന്ന അയാൾ ആരുടെ പ്രതിനിധിയാണ്, അതല്ലെങ്കിൽ അയാൾ ഒരു ജനപ്രതിനിധിയാണ് എന്ന് പോലും മറന്നുകൊണ്ട് പറയുന്നൊരു വയലുണ്ട് മക്കളെ, എന്റെ പൊന്ന മക്കളെ. കേൾക്കേണ്ടത് തന്നെയാണ്. ഞാൻ കൂടുതൽ പറഞ്ഞ് വർണ്ണിക്കുന്നില്ല, നിങ്ങളൊന്ന് കേട്ട് നോക്ക്. കേട്ടിട്ട് ആരും ഞെട്ടിത്തരിച്ച് പോവരുത്. ആരും ഇയാളിനിയിപ്പോ ഇസ്ലാമിക ജിഹാദികളുടെ ഏജന്റ് ആണോ എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അവരെയും കുറ്റപ്പെടുത്താനാവില്ല. അത്തരത്തിൽ തന്നെയാണ് ഇവന്റെ, അതല്ലെങ്കിൽ ഇയാളുടെ ഈ വയല്. തൃശ്ശൂരിൽ ഇയാളെ വോട്ട് കുത്തി ജയിപ്പിച്ച ഓരോ ഹിന്ദുവും ഇവന്റെ ഈ ഒരു അക്ഷരം പോലും വിടാതെ കേൾക്കേണ്ടതുണ്ട്. ഇതിന്റെ ഓഡിയോ ആണ് ഇവിടെ കേൾപ്പിക്കുന്നത്. വീഡിയോ നമ്മൾക്ക് കോപ്പിറൈറ്റ് പ്രശ്നമുള്ളത് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഇവന്റെ ആ വയല് ഒന്നത് കേട്ടിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ളൊരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എന്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്.
ഇവന്റെ തുമ്പ് വെട്ടിയിട്ടുണ്ടോന്ന് ആരെങ്കിലും സംശയിച്ചാലും കുറ്റപ്പെടുത്താനാവില്ല കേട്ടോ.
ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം.
ഓ
എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഇസ്ലാം എന്നുള്ളതാണ് ഞാൻ ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ സ്നേഹിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
കേക്ക് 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 ഹിന്ദുക്കളെ, കേക്ക് കേക്ക് ഹിന്ദുവേ.
ഏകദൈവം എന്ന ഈ ലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഇല്ലാതെ ദൈവത്തെ നേരിട്ട്, ഏതൊരാൾക്കും ദൈവത്തെ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിനടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന, ആദ്യം വരുന്നവന് ആദ്യം പ്രാർത്ഥനയ്ക്ക് നിൽക്കാൻ അവസരം കൊടുക്കുന്ന, ആരാധനയിൽ സമത്വം നൽകുന്ന അത്തരത്തിലുള്ളൊരു വിശ്വാസം. അത് ദരിദ്രനാണോ ധനികനാണോ, നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കറുത്തവനാണോ വെളുത്തവനാണോ, അധ്വാനിച്ച് വരുന്ന വിയർപ്പ് കൊണ്ട് അത്തറിന്റെ സുഖം ബന്ധമില്ലാത്തവനാണോ, അവൻ ഷർട്ടിട്ടവനാണോ, അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റിട്ടവനാണോ, മുണ്ടെടുത്തവനാണോ, പാൻറ്റിട്ടവനാണോ എന്നൊന്നും നോക്കാതെ ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ഏകദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
ഓ എന്നാൽ
ഇതിൽ നിന്ന് തുടങ്ങി, ഏകദൈവത്തിൽ തുടങ്ങി, ദൈവത്തെ ആരാധിക്കുന്നത് എല്ലാവർക്കും തുല്യമാണെന്ന വിശ്വാസത്തിൽ തുടങ്ങി വിശുദ്ധ ഖുർആൻ പിന്നീട് ലോകത്തിൽ അരുൾ ചെയ്ത പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കാര്യങ്ങൾ തന്നെയാണ് എന്നെ പോലെയുള്ള ഒരാളെ ഇസ്ലാമിനെ സ്നേഹിക്കാനും ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ അറിയാനും വേണ്ടി കൂടുതലായി ശ്രമിച്ചിട്ടുള്ളത്.
ഏതാ ജാമിദ ടീച്ചറും ജബ്ബാർ മാഷൊക്കെ പറയുന്ന ആ സാധനമാണ് ഈ പറയുന്നത്.
ഒന്ന്, ആധുനിക മനുഷ്യൻ. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും ആധുനിക മനുഷ്യരാണെന്നാണല്ലോ.
ക്രൈസ്തവ സഹോദരങ്ങളും കേക്കണേ.
ആധുനിക മനുഷ്യന്റെ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടന ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയല്ല, യൂറോപ്യൻ രാജ്യങ്ങളിലെ ഏതെങ്കിലും രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകത്തിലെ ജനാധിപത്യ രാജ്യങ്ങളിലെ ഭരണഘടനയല്ല, വോട്ടവകാശത്തോടുകൂടി പാർലമെന്റിലൂടെ കൂടി ജനപ്രതികളെ തെരഞ്ഞെടുക്കുന്ന ലോകത്തിലെ ഒരു രാജ്യത്തുമല്ല ആദ്യത്തെ ഭരണഘടന ഉണ്ടായത്. ലോകത്തിൽ ആദ്യമായി ഒരു മനുഷ്യന്റെ ഗർഭപാത്രത്തിലെ ജന്മമെടുക്കുന്നത് മുതൽ പരലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നത് വരെയുള്ള മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മനുഷ്യന്റെ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളതാണ് എന്നെ പോലെയുള്ള ആളുകളെ ഇസ്ലാമിനോട് കൂടുതൽ അടുക്കാനും സ്നേഹിക്കാനും ഇസ്ലാമിനെ അന്വേഷിച്ച് യാത്ര ചെയ്യാനും ഇടയായിട്ടുള്ളത്.
ഏത് 72 ഹൂറികളെയും മദ്യപ്പുഴയൊക്കെ ഒരുക്കിയ ഒരു ഭരണഘടന ഉണ്ടല്ലോ, അതാണ് ഈ പറയുന്നത്. ഓ,
വിശുദ്ധ ഖുർആനിൽ മാതാവിന്റെ ഗർഭപാത്രത്തിൽ രൂപമെടുക്കുന്ന ഗർഭസ്ഥ ശിശുവിന്റെ ആരംഭം മുതൽ ഭൗതിക ലോകത്തെ ജീവിതത്തിന് അവന്റെ ജീവിതത്തിന്റെ എല്ലാ രീതികളും, അവന് ആഹാരം, ഭക്ഷണം മാത്രമല്ല, ആഹാരം മാത്രമല്ല, അവൻ അനുഷ്ഠിക്കേണ്ടി വരുന്ന ഭൗതികമായ മുഴുവൻ ജീവിതങ്ങളും ഒരു നിശ്ചിതമായ മാർഗനിർദ്ദേശത്താൽ എഴുതപ്പെട്ട ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ ഭൗതികമായ ഭരണഘടന.
ഏത് സ്ത്രീയെ കൃഷിയിടമായി കാണുന്ന ആൾക്കാരെ കാര്യം പറയണത്. ഓ എന്റെ പൊന്നെ.
ആത്മീയമായ അതിനോടൊപ്പം തന്നെ ഭൗതിക ജീവിതത്തിന് ശേഷം ഒരു മനുഷ്യന് ഉള്ള ജീവിതം യഥാർത്ഥ ജീവിതം എവിടെയാണെന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്ന പരലോക ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു പരീക്ഷണശാല മാത്രമാണ് ഭൗതിക ജീവിതമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഒരു മനുഷ്യന്റെ ഒരു പക്ഷേ ഉത്ഭവം മുതൽ അവന് ആ എ തൊട്ട് സെഡ് വരെ എന്നുള്ള വാചകം ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ അതുവരെയുള്ള ഒരു മനുഷ്യന്റെ മുഴുവൻ ജീവിതചര്യകളെയും ചൂണ്ടിക്കാണിക്കുന്ന പരിഷ്കൃത സമൂഹത്തിന്റെ ആദ്യത്തെ സൃഷ്ടിപരമായ ഭരണഘടനയാണ് വിശുദ്ധ ഖുർആൻ എന്നുള്ളത് കൊണ്ട് ആ വിശുദ്ധ ഖുർആനെ അടിസ്ഥാനമാക്കിയുള്ള ശരിയായ ഒരു വിശ്വാസിക്ക്, ഒരു ശരിയായ ഒരു ദീനിൽ വിശ്വാസിക്ക്, അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതം പൂർണ്ണമായും മറ്റെന്തിനേക്കാളും അതീതമാണ്, ദൈവനിശ്ചയമായ വഴികളിലൂടെയാണെന്ന് നമുക്ക് പൂർണ്ണമായും ബോധ്യമാകും.
അതെ, 72 ഹൂറികളെയും മദ്യപ്പുഴയ്ക്കുള്ള ജീവിതം ഉണ്ടല്ലോ, അതാണ്.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം. നമ്മളൊക്കെ ഈ ലോകത്ത് സോഷ്യലിസം പറയുന്നവരുണ്ട്, മാർക്സിസം പറയുന്നവരുണ്ട്, ഗാന്ധിസം പറയുന്നവരുണ്ട്.
ഉം ഉം അതെ.
ആധുനിക ലോകത്ത് സോഷ്യലിസവും മാർക്സിസവും ഗാന്ധിസവും ഒക്കെ പറയുന്ന ലോകത്ത് സമത്വവാദം പറയുന്ന ലോകമാണ്. അതിനുവേണ്ടിയാണ് കോടതികളും പാർലമെന്റുകളും നിയമനിർമ്മാണ സഭകളും ഒക്കെ ലോകത്ത് എവിടെയും ഉള്ളത്. പക്ഷെ അതിനു മുൻപ് തന്നെ, അതെല്ലാം വരുന്നതിന് മുൻപ് തന്നെ മനുഷ്യന് മുന്നിൽ ആദ്യമായി ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കപ്പെടുന്ന സക്കാത്തിനെ സംബന്ധിച്ച് കൃത്യമായും നിഷ്ഠയുണ്ടാക്കി.
ഉം ഓ
സക്കാത്ത് കൊണ്ട് നിങ്ങളുടെ സമ്പത്തിനെ സംരക്ഷിക്കുക എന്ന് പഠിപ്പിച്ച ദാനം ഉപദ്രവത്തിന്റെ 7 കവാടങ്ങൾ അടയ്ക്കും, ദാനം ഉപദ്രവത്തിന്റെ 7 കവാടങ്ങൾ അടക്കും എന്ന് പഠിപ്പിച്ച സക്കാത്ത് തടഞ്ഞ കാരണം കൊണ്ടല്ലാതെ, സക്കാത്ത് തടഞ്ഞ കാരണം കൊണ്ടല്ലാതെ കടലിലും കരയിലും ഒരു സമ്പത്തും നശിച്ചിട്ടില്ല എന്ന് പഠിപ്പിച്ച ഈ ലോകത്തെ ഏറ്റവും വലിയ സമത്വവാദത്തിന്റെ സാമ്പത്തിക സിദ്ധാന്തം ഇന്നത്തെ മനുഷ്യന് കൂടി പിന്നെ നാളത്തെ മനുഷ്യന് കൂടി പിന്നെ വിഭാവനം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഉപജ്ഞാതാക്കൾ കൂടിയാണ് വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന് പ്രദാനം ചെയ്തിരിക്കുന്നത്.
ഉം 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 ഉം. <laughs> അയ്യോ എനിക്ക് വയ്യ.
വേറെ ഈ ലോകത്ത് അതിനുശേഷമാണല്ലോ പിന്നെ കാറൽ മാർക്സും ഏംഗൽസും ഉൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാ സഖാക്കൾ മൂലധനവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വന്നത്. അതിനുശേഷമാണ് ലോകത്ത് വലിയ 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 സാമൂഹ്യ ചിന്തകന്മാരുണ്ടായത്. അതിനുശേഷമാണല്ലോ സമത്വവാദത്തിന് വേണ്ടിയുള്ള പിന്നെ ഭരണഘടനകൾ ഉണ്ടായത്.
ഉം
അതിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുൻപ് 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആൻ ജന്മമെടുത്ത കാലത്ത് ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക സിദ്ധാന്തം, ഉള്ളവൻ ഇല്ലാത്തവന് കൊടുത്തിരിക്കണം.
ഉം ഹേയ്. വെറും എന്നുകൂടി ചേർക്കണം. 1400 വെറും.
അത് ഔദാര്യമല്ല, അത് കിട്ടുന്നവന്റെ അവകാശമാണ്. അത് കൊടുക്കാത്തവന് എന്റെ അനുചരനല്ല എന്ന് പഠിപ്പിക്കാൻ കാണിച്ച വിശുദ്ധ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സമത്വവാദ സിദ്ധാന്തമാണ് ഞങ്ങളെ പോലെ എന്നെ പോലുള്ള ആളുകൾക്ക് വിശുദ്ധ ഇസ്ലാമിനെ എന്നോടുള്ള ഏറ്റവും വലിയ പിന്നെ സ്നേഹത്തിന്റെയും തിരിച്ചറിവിന്റെയും പ്രധാനപ്പെട്ട കാരണം.
ഉഫ്. ഉം. കേൾക്ക് കേൾക്ക് ഹിന്ദുവേ കേൾക്ക്, മുസ്ലിം ക്രൈസ്തവ കേൾക്ക്, വോട്ട് ചെയ്ത ഹിന്ദുവേ ക്രൈസ്തവ കേൾക്ക്.
നമ്മൾ ഈ ലോകം ഇന്നും ദാരിദ്ര്യത്തിന്റെ ലോകമാണ്. ഇന്നും ലോകം വിശപ്പിന്റെ ലോകമാണ്. ആ വിശപ്പിന്റെ ലോകത്തിന് മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിലൂടെ നോമ്പെടുക്കുന്നതിന്റെ നോമ്പെടുക്കുന്ന അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല എന്ന് പഠിപ്പിച്ചുകൊണ്ട് അയൽവാസിക്ക് തന്നെ നിർവചനം കൊടുത്തു. നമ്മളൊക്കെ ധരിക്കും അയൽവാസി എന്ന് പറഞ്ഞാൽ എന്റെ അയൽവാസി വേണമെങ്കിൽ മുഹമ്മദ് ആവാം, എന്റെ അയൽവാസി വേണമെങ്കിൽ റുക്കിയാവാം, എന്റെ അയൽവാസി വേണമെങ്കിൽ നജീബാകാം, എന്റെ അയൽവാസി വേണമെങ്കിൽ നാസറാവാം.
ഉം. അതെ. ഉം.
വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് അങ്ങനെയല്ല. ഹേ മനുഷ്യ എന്ന സംബോധനയോടുകൂടി ലോകത്തിന് മുന്നിൽ അവതരിച്ച വിശുദ്ധ ഖുർആൻ പറയുന്നു, അയൽവാസി എന്നാൽ നിന്റെ വീടിന്റെ നാല് ഭാഗങ്ങളിലുമുള്ള 40 വീട്ടുകാരാണ് അയൽവാസി എന്ന് പറയുന്നത്.
ഉം. ഏത് അന്യമതസ്ഥനെ കണ്ടാ കാണുന്നിടത്ത് വെച്ച് വെട്ടണം കൊല്ലണം എന്ന് പറഞ്ഞതാണ് കേട്ടോ, അതുകൂടെ പറയണം.
അതായത് ഒരാൾക്ക് 160 അയൽവാസി ഉണ്ടാകും. നിന്റെ വീടിന് ചുറ്റുവട്ടത്തുമുള്ള നാല് ഭാഗത്തുമുള്ള 40 അയൽവാസി എന്ന് പറഞ്ഞാൽ ഈ സദസ്സിലിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട ദീനിൽ വിശ്വാസികളായ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും അയൽവാസികളായി പട്ടിണിയിരിക്കുന്നവൻ നാല് ഭാഗത്തുമായി 40 വീട്ടുകാരുണ്ടെങ്കിൽ 160 വീട്ടുകാരൻ അവൻ പട്ടിണിയിരിക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല അനുയായിയല്ലെന്ന് പഠിപ്പിച്ച ലോകത്തിലെ ആദ്യത്തെ വിശപ്പിന്റെ സങ്കടം, ഒരു മനുഷ്യന്റെ വിശപ്പിന്റെയും ദാഹത്തിന്റെയും യഥാർത്ഥ ഉത്തരം കാണിച്ചു കൊടുത്ത ലോകത്തിലെ ആദ്യത്തെ മനുഷ്യ ധർമാധിഷ്ഠിതമായ ഭരണഘടന സൃഷ്ടിക്കപ്പെട്ട വിശ്വാസമാണ് വിശുദ്ധ ഇസ്ലാം എന്നുള്ളതാണ് ഇസ്ലാമിനെ അറിയുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്തോഷം.
ഏയ്. ചിരി വന്നേ പോവും. ഓ, കോരിത്തരിക്കുന്നു. അതെ അതെ അതെ.
ഇന്ന് നമ്മളൊക്കെ മാറി, നമ്മൾ പലരും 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 മാറി.
ഉം.
ഈ വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ അയൽവാസി പട്ടിണിയിരിക്കുമ്പോ പിന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ തന്റെ അനുചരനല്ല എന്ന് ബോധ്യമായാൽ ഇന്ന് കാണുന്ന ഒരു ആർഭാടങ്ങളും നടക്കില്ല. ഇന്ന് കാണുന്ന ഒരു തന്റെ അയൽപക്കത്ത് വിശന്ന് പട്ടിണിയിരിക്കുന്നവനുള്ളപ്പോഴും തന്റെ അയൽപക്കത്ത് 40 വയസ്സായി വിവാഹം കഴിക്കാത്ത സഹോദരി ഉള്ളപ്പോഴും എന്റെ മകളെ കല്യാണം കഴിക്കുമ്പോ 250 പവന്റെ സ്വർണവും ഏറ്റവും നല്ല BMW കാറും 25,000 പേർക്ക് ഏറ്റവും നല്ല മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും കൊടുത്ത് ആർഭാടപൂർവമായ ജീവിതചര്യ നടത്തുന്ന ആളുകൾക്ക് കൂടി വിശുദ്ധ ഖുർആൻ താക്കീത് നൽകുന്നു, നിന്റെ അയൽവാസി പട്ടിണിയിരിക്കുമ്പോ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്റെ അനുചരനല്ല എന്ന് പഠിപ്പിച്ചത്.
ഉം.
ആ വിശ്വാസം ലോകത്തിൽ ഇതുപോലെ മനുഷ്യന്റെ മുന്നിലേക്ക് ഹേ മനുഷ്യ എന്ന വിശുദ്ധ ഖുർആന്റെ സംബോധനയുടെ സമത്വഭാഗം ഇതിനേക്കാൾ അപ്പുറത്ത് വേറെ എവിടെയാണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റാം? ഈ പക്ഷേ ഒരു പക്ഷേ വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണല്ലോ നമ്മുടെ പ്രകൃതി സംരക്ഷണം. വിശുദ്ധ ഖുർആൻ 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് ജന്മമെടുത്തപ്പോ തന്നെ പ്രകൃതിയെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി.
<laughs> ഉം. അതെ.
കസ്തൂരി രംഗനും ഗാഡ്ഗിലും ഒക്കെ വന്നതിന്റെ റിപ്പോർട്ടൊക്കെ വന്നപ്പോ നമ്മളെല്ലാത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുകയാണ്. നമുക്ക് പ്രകൃതി മണ്ണ് വേണോ, ജലം വേണോ, വായു വേണോ, മരങ്ങൾ വേണോ, ജീവജാലങ്ങൾ വേണോ എന്നൊന്നും നമുക്ക് ചിന്തയില്ല. ഭൂമിയിലേക്ക് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് വഴിയൊരുക്കി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് ഇന്ന് കാണുന്ന ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ ചരാചരങ്ങളും. ഈ പ്രപഞ്ചത്തിലെ എല്ലാ സൃഷ്ടികൾക്കും അവ അവസാനമാണല്ലോ ദൈവം പടച്ചവൻ സാക്ഷാൽ അള്ളാഹു നമ്മളെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കപ്പെട്ടത്. പടച്ചവൻ നമ്മളെ ഭൂമിയിലേക്ക് സൃഷ്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടിയുള്ള വഴിയൊരുക്കാൻ എല്ലാ പ്രകൃതിയെ എല്ലാ വിഭവങ്ങളുടെയും കലവറ നമുക്ക് നൽകിയിട്ടുണ്ടായി. വിശുദ്ധ ഖുർആൻ അത് തിരിച്ചറിഞ്ഞു, പ്രവാചകനിലൂടെ അത് തിരിച്ചറിഞ്ഞു. ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്, ജലം നിസ്കരിക്കുമ്പോൾ നമുക്ക് ഒതു എടുക്കേണ്ടി വരും. ആ നിസ്കരിക്കുമ്പോൾ ഒതു എടുക്കുന്നത് ജലമാണല്ലോ. ആ ജലത്തെ കുറിച്ച് പോലും വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കടലിൽ നിന്ന് ഒതു എടുക്കുകയാണെങ്കിൽ പോലും അതിൽ മിതത്വം പാലിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിൽ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കടലിൽ എത്ര വേണമെങ്കിൽ ഭൂമിയേക്കാളേറെ പരപ്പുള്ള ഈ ലോകത്തിന് വിസ്തൃതിയുള്ള കടലിൽ ആ ഒരു കടൽക്കരയിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഒതുവെടുക്കാം. ഒതുവെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇനിയും തൃപ്തിയായില്ല, ഇനിയും ഇനിയും വേണമെങ്കിൽ കൈയും കാലും ഒക്കെ നമുക്ക് വേണമെങ്കിൽ എല്ലാം നമുക്ക് വേണമെങ്കിൽ ഒതുവെടുത്ത് കഴുകാം. പക്ഷെ വിശുദ്ധ ഖുർആൻ നമ്മുടെ മുന്നിൽ 1448 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുന്നിൽ ചൂണ്ടിക്കാണിക്കുന്നു, കടലിൽ നിന്നും ഒതുവെടുക്കുകയാണെങ്കിൽ പോലും അതിൽ മിതത്വം പാലിക്കണം. എന്തുകൊണ്ട്? പ്രകൃതിയിൽ മിതത്വം പാലിച്ചവൻ ബുദ്ധിമുട്ടുകയില്ല എന്ന് പഠിപ്പിക്കുകയുണ്ടായി. ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്ന്
മക്കളെ, ഇത് തൃശ്ശൂർക്കാരുടെ ചോയ്സ് ആണ് ഇനി വരാൻ പോകുന്നത്. ലോക്സഭാ ഇലക്ഷൻ ഇതാ പടിവാതിൽക്കലെത്തിയിരിക്കുന്നു. 1-2 മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നു, ലോക്സഭാ ഇലക്ഷൻ നടക്കാൻ പോകുന്നു. ഇവിടെ തൃശ്ശൂർക്കാർക്ക് ഇപ്പോൾ വോട്ട് കുത്തി വേദനിക്കുന്ന 1-2 ആളുകളുടെ കമന്റ് ഞാൻ ഇവിടെ കാണുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നത് ലൈവ് വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ ലൈവ് സെഷൻ ആയതുകൊണ്ട് ഇവിടെ ലൈവ് കമന്റുകൾ കാണാൻ പറ്റും. അതിൽ റോയ് മാത്യു എന്നൊക്കെ പറയുന്ന ക്രൈസ്തവ സഹോദരൻ വേദനയോടെ പറയുന്നത് കേട്ടു, ഈ ഒച്ച ഞാൻ കേൾക്കാൻ വിധിച്ചവനാണ്, കാരണം ഞാൻ ഇവന് വോട്ട് കുത്തിയവനാണ് എന്നുള്ളത്. ഇവിടെ രാഷ്ട്രീയം നമ്മൾ മാറ്റിവെക്കുക. നോക്കൂ, ഇയാൾ ഇതേപോലെ ഒരു ക്രൈസ്തവന്റെയോ അതല്ലെങ്കിൽ ഹിന്ദുവിന്റെയോ ഏതെങ്കിലും ഒരു കിതാബിലെ കാര്യം ഇയാൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വേണ്ട, ഏതെങ്കിലും ഒരു അമ്പലത്തിനെ കുറിച്ചോ വേണ്ട ഏതെങ്കിലും ഒരു ക്രൈസ്തവ ചർച്ചിനെ കുറിച്ചോ ഇയാൾ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്? കേൾക്കില്ല മക്കളെ. അതാണ് പ്രീണനം എന്ന് പറയുന്നത്. പ്രീണനം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക വോട്ട് പ്രീണനം. ഇവരുടെ വോട്ട് ബാങ്കാണ് ഇവരത്. നമ്മുടെതൊക്കെ എന്താണ്? നമ്മുടെ വോട്ട് കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും സുഡാപ്പികൾക്ക് വരെ അങ്ങോട്ട് വിഭജിച്ച് പോകുന്നു. അതുകൊണ്ട് നമ്മൾക്ക് വോട്ട് ബാങ്കില്ല. പക്ഷെ ഇവരുടെ വോട്ട്, മുസ്ലിങ്ങളുടെ വോട്ട്, അവരുടെ പള്ളിയിൽ നിന്നും അവരുടെ ഈ പറയുന്ന മതപണ്ഡിതന്മാരൊക്കെ പറയുന്ന രീതിയിൽ തന്നെ അവർ വോട്ട് കുത്തുകയുള്ളൂ. അതല്ലെങ്കിൽ ഇസ്ലാമിക കൊടും ഭീകരന്മാർ കൊടുക്കുന്ന ഫത്വ പ്രകാരമുള്ള രീതിയിൽ തന്നെ അവർ വിനിയോഗിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ TN Prathapan എന്നുള്ളത് കൃത്യമായിട്ടും ഇസ്ലാമിക ജിഹാദികളുടെ ഒരു ഏജന്റ് ആയിട്ടോ അതല്ലെങ്കിൽ പ്രതിനിധിയായിട്ടോ ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം ആ രീതിയിൽ തന്നെയാണ് ഇന്ന് ഇടതും വലതും മാറി മാറി ഇസ്ലാമിക പ്രീണനം നടത്തുന്നത്. അതിന്റെ മൂർധന്യാവസ്ഥയിലാണ് ഇന്നുള്ളത്. നമ്മൾ കണ്ടു, ആലപ്പുഴയിൽ ഒരു കർഷക ആത്മഹത്യ നമ്മൾ കണ്ടു. പ്രസാദ് എന്ന് പറയുന്ന ഒരു കർഷകൻ ഒരു രക്ഷയുമില്ലാതെ എടുത്ത ലോണ് തിരിച്ചടയ്ക്കാനോ അതല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ട കാശ് പോലും സർക്കാർ തരാതെ ഒരു മനുഷ്യനെ കൊന്നു എന്ന് തന്നെ പറയാം. ആ മനുഷ്യന്റെ വീട് ജപ്തി നടപടി സ്വീകരിച്ചുകൊണ്ട് നോട്ടീസ് എന്ന വിവരമൊക്കെ രാവിലെ മുതൽ എല്ലാ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ ജപ്തി നടപടി നേരിടുന്ന മനുഷ്യന്റെ വീടിനുള്ള ആ കടം പൂർണ്ണമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് ഞാനത് വീട്ടാൻ തയ്യാറാണ്, ബാങ്കിൽ അടയ്ക്കേണ്ട, എവിടെയാണോ അടയ്ക്കേണ്ടത് അടയ്ക്കാൻ തയ്യാറാണ്, എന്നിട്ട് ഇവരുടെ ആധാരം എടുത്തു കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് വന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന മനുഷ്യ സ്നേഹിയായിട്ടുള്ള വികസനത്തിന്റെ നായകനായിട്ടുള്ള മനുഷ്യന്റെ കണ്ണീരും എല്ലാം ഒപ്പാൻ വേണ്ടി ദൈവം തന്നെ അവതരിപ്പിച്ച രീതിയിൽ, അതല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള സുരേഷ് ഗോപി സാറിനെ ജയിപ്പിക്കാൻ ഇതിലും വേറെ ഒരവസരം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഈ TN Prathapan എന്ന് പറയുന്ന ഈ ചങ്ങാതിയെ ജയിപ്പിച്ചതിലുള്ള ആ വേദന, ആ ഖേദം, ആ കുറ്റബോധം തീർക്കാനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുഡാപ്പികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഈ ചങ്ങാതിയുടെ ഈ വാക്കുകൾ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.